നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനി രണ്ടു മാസം മാത്രമാണ് ബാക്കി നിൽക്കുന്നത്. ബീഹാർ ഒരുങ്ങിക്കഴിഞ്ഞു അതിനിർണായകമായ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിനെ വരവേൽക്കാൻ. ഇന്ത്യ സഖ്യവും എൻ ഡി എയും തമ്മിൽ നേരിട്ട് പോരാടാനിറങ്ങുന്ന ബീഹാറിൽ വിജയം ആർക്കൊപ്പം നിൽക്കുമെന്ന് പ്രവചിക്കാൻ സാധിക്കാത്ത അവസ്ഥയിലാണ്. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഇത്തവണ അത്ര എളുപ്പമാവില്ല എന്ന തിരിച്ചറിവുണ്ട് എൻ ഡി എക്കും ബി ജെ പിക്കും. നിതീഷ് കുമാർ എന്ന ജനപ്രിയ നേതാവിനെ മുന്നിൽ നിർത്തിയായിരുന്നു കഴിഞ്ഞ തവണയൊക്കെ ബി ജെ പി പോലും തെരഞ്ഞെടുപ്പിനെ നേരിട്ടിരുന്നത്. എന്നാൽ ഇന്ന് കളികൾ മാറി മറിഞ്ഞു. ഭരണവിരുദ്ധ വികാരം വേണ്ടുവോളം നിലനിൽക്കുന്നുണ്ട് സംസ്ഥാനത്ത്. ഇതിനൊപ്പം വോട്ടുകൊള്ള ആരോപണത്തിൽ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി നയിച്ച പ്രചരണ യാത്ര കാര്യമായി സ്വാധീനമുണ്ടാക്കുകയും ചെയ്തതുകൊണ്ടാണ് എൻ ഡി എ ക്യാമ്പിലെ വിലയിരുത്തൽ. ഇതോടെ നേരത്തെ ജാർഖണ്ഡിൽ പരീക്ഷിച്ച അനധികൃത നുഴഞ്ഞുകയറ്റമെന്ന വിഷയത്തിലൂന്നി പ്രചാരണം കടുപ്പിക്കാനുള്ള തീരുമാനത്തിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും നിൽക്കുന്നത്. എന്നാൽ ഇവിടെ ബി ജെ പി നേതാക്കളുടെ കണക്കുകൂട്ടലുകൾ തെറ്റിക്കുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ബീഹാറിൽ നുഴഞ്ഞുകയറ്റ വോട്ടർമാർ ഇല്ല എന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കട്ടായം പറയുകയാണ്. ഇത് ആദ്യമായാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും അമിത്ഷായെയും തള്ളിപ്പറയുന്നത്. നേരത്തെ അനധികൃത വോട്ടർമാർ ഉണ്ട് എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. അതിന് പിന്നാലെയാണ് വോട്ടർ പട്ടിക പരിഷ്കരണം അടക്കമുള്ള നടപടികളിലേക്ക് കമ്മീഷൻ കടന്നത്. ഇതിനു പിന്നാലെ വോട്ട് ചോരി ആക്ഷേപവുമായി രാഹുൽ ഗാന്ധി എത്തിയതോടെയാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷന് തന്റെ നിലനിൽപ്പ് നഷ്ടമായത്. കേന്ദ്ര സർക്കാരിന്റെ കയ്യിലെ കളിപ്പാവയാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന രാഹുൽ ഗാന്ധി അക്കമിട്ട് തെളിയിച്ചു. ഇതോടെയാണ് കേന്ദ്ര സർക്കാരിനെ മുൻപ് പിന്തുണച്ച പല നിലപാടുകളിൽ നിന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പിന്നോട്ട് പോയത്. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് നുഴഞ്ഞുകയറ്റ വോട്ടർമാർ എന്ന ആരോപണത്തിൽ നിന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പിന്നാക്കം പോയത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പൂർണ്ണമായും പിന്തുണ പിൻവലിച്ചതോടെ സ്വയം ജയിക്കാനുള്ള വഴികൾ തേടുകയാണ് B J P N D A camp. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി നിതീഷ് കുമാറിനെ തന്നെയാണ് ഇത്തവണയും ഉയർത്തിക്കാട്ടുന്നത്. അതിന് പകരം വെക്കാൻ മറ്റൊരു നേതാവിനെ കാണിക്കാനില്ലാത്തത് കൊണ്ടാണ് നിതീഷിനെ തന്നെ ഉയർത്തി കാണിക്കുന്നത്. ഇതോടെ ഭരണവിരുദ്ധ വികാരം മറികടക്കാൻ മോദി തന്നെ താരപ്രചാരകനായി എത്തുമെന്നും ഉറപ്പായിട്ടുണ്ട്. ഇതിനു മുന്നോടിയാണ് ബീഹാറിലെ എഴുപത്തിയഞ്ച് ലക്ഷം സ്ത്രീകൾക്ക് പതിനായിരം രൂപ വീതം നൽകുമെന്ന മഹിളാ റോസ്ഗർ യോജന പോലുള്ള പദ്ധതികൾ മോദി ബീഹാറിൽ പ്രഖ്യാപിക്കുകയാണ്. അനധികൃത നുഴഞ്ഞുകയറ്റക്കാരുടെ ശക്തിയിൽ തിരഞ്ഞെടുപ്പ് ജയിക്കാനാണ് രാഹുൽ ഗാന്ധി ലക്ഷ്യമിടുന്നതെന്നാണ് ഡൽഹിയിൽ അമിത്ഷാ ആരോപിച്ചത്. നുഴഞ്ഞുകയറ്റക്കാർ രാജ്യത്ത് തന്നെ നിലനിൽക്കണമെന്ന് പ്രതിപക്ഷ പാർട്ടികൾ ആഗ്രഹിക്കുന്നത് അതുകൊണ്ടാണ് അവരെ വോട്ടർ പട്ടികയിൽ നിലനിർത്താൻ ശ്രമിക്കുന്നത്. അല്ലാത്ത പക്ഷം ജനങ്ങളുടെ വിശ്വാസം തേടി ഇവിടെ തിരഞ്ഞെടുപ്പിൽ ജയിക്കാൻ അവർക്ക് കഴിയില്ലെന്നും അമിത്ഷാ ആരോപിച്ചിരുന്നു. ഈ നിലപാടുകളെയും പൂർണ്ണമായും തള്ളിയിരിക്കുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ.